ഈ തക്കാളിക്ക് എന്തെങ്കിലും ഒരു കുഴപ്പം കാണുന്നുണ്ടോ? നമ്മുടെ മണിച്ചിത്രത്താഴിൽ നമ്മുടെ പപ്പുചേട്ടൻ പറഞ്ഞ പോലെ എന്തെങ്കിലും കുഴപ്പം ഈ തക്കാളിക്ക് കാണുന്നുണ്ടോ? നല്ല ഫ്രഷ് തക്കാളിയില്ലേ? അപ്പോൾ ഈ തക്കാളി ലവേഴ്സൊക്കെ ഇങ്ങനെ കടിച്ച് മുറിച്ച് തിന്നണ കാണാം. നമ്മളിപ്പോൾ ഈ തക്കാളി ഓരോന്നും പുഴുങ്ങിയിട്ടും അങ്ങനെയൊക്കെ കടി കഴിക്കുന്നത് കാണാമല്ലേ?
ഇതും ഇപ്പം ഞാൻ അറിയാതെ അങ്ങോട്ട് മുറിച്ച് ആ കറിയിലിട്ടേനെ. പക്ഷേ ഭാഗ്യത്തിന് എൻ്റെ കണ്ണിൽ അത് കണ്ട കാരണം കണ്ടില്ലേ, പുഴു ഗ്യാങ് ആയിട്ട് അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഒന്നൊന്നല്ല കേട്ടോ, ഒരുപാടുണ്ട് അതിൽ.
അപ്പോൾ പിന്നെ ഇനി ബാക്കിയുള്ള ഭാഗം കൂടെ ഒന്ന് നമുക്കൊന്ന് മുറിച്ച് നോക്കാം. എനിക്കിനി എന്താണെങ്കിലും അതിൻ്റെ ബാക്കി ഭാഗത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊന്ന് അറിയണം. അപ്പോൾ ഒരു ഭാഗം മാത്രമേ മുറിച്ച് നോക്കിയുള്ളൂ, അപ്പോഴേ നമ്മളെ ബോധം പോയി. ഇനി നമ്മുടെ സമാധാനത്തിന് വേണമെങ്കിൽ അപ്പുറത്തെ ഭാഗം കൂടെ ഒന്ന് മുറിച്ച് നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ അപ്പുറത്തെ ഭാഗം കൂടെ ഒക്കെ ഒന്ന് മുറിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷേ മറ്റേ അപ്പുറത്തെ ഭാഗത്ത് വലിയ കാര്യമായിട്ടൊന്നും കണ്ടില്ല കേട്ടോ. ഈ ഒരു ഭാഗത്ത് മുറിച്ചപ്പോൾ അവിടെ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് എന്താ പറയുക, എന്നാലും നമുക്ക് കാണാനുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ടാണ് കേട്ടോ ബാക്കിയുള്ളത് മുറിച്ച് നോക്കിയത്. അങ്ങനെ എല്ലാം മുറിച്ച് നോക്കിയപ്പോൾ എനിക്ക് അവിടെ ഒന്നും അവിടെ ഒന്നും ആ ഒരു ഭാഗത്ത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എല്ലാം കൂടിയിട്ട് ഈ ഒരു ഭാഗത്ത് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അത് കണ്ടു നോക്കിയാൽ നമുക്ക് അത് കാണുമ്പോൾ തന്നെ പിന്നെ ഇനി തക്കാളി മുറിക്കാൻ അല്ലെങ്കിൽ തക്കാളി എടുക്കാനുള്ളൊരു മാനസികാവസ്ഥ എനിക്കപ്പം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതുപോലെ തക്കാളി ഉണ്ടായിരുന്നു, പക്ഷേ എനിക്കത് മുറിച്ചിടണോ എന്നുള്ളൊരു ഡൗട്ട്. ഞാനതിങ്ങനെ സൂക്ഷ്മമായി പരിശോ പരിശോധിച്ചതിന് ശേഷമാണ് പിന്നെ ഞാനത് മുറിച്ചിട്ടത്. എനിക്കത് എന്താ പറയുക, ഇത് കണ്ടപ്പോൾ തന്നെ എന്താല്ലേ ഇതേപോലെ തക്കാളിയൊക്കെ എടുക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ചോളൂ കേട്ടോ. അത്രയ്ക്കും അധികം പുഴു അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കൂടി നിൽക്കാം. അയ്യോ കണ്ടില്ലേ, നിങ്ങൾ ക്ലിയർ ആയിട്ട് കാണുന്നില്ലേ ശരിക്കും? ഈ ഒന്നൊന്നല്ല കേട്ടോ, അങ്ങനെ അതും തക്കാളിയുടെ കളറും ഏകദേശം ആ പുഴു അതിൻ്റെ ഉള്ളിലുള്ളതൊന്നും മനസ്സിലാവില്ല കേട്ടോ. പെട്ടെന്ന് എന്താ പറയുക, പെട്ടെന്ന് നമ്മൾ തിരക്കിൻ്റെ ഇടയിൽ നമ്മൾ പണി ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താണെങ്കിലും നമ്മുടെ കണ്ണിലിത് പെടില്ല ശരിക്കും.